നമസ്കാരം. നമ്മുടെ പൂർവികര് നമുക്ക് അനവധി ക്ഷേത്രങ്ങൾ നിർമ്മിച്ച് ആരാധിക്കാൻ പാകത്തിന് നമുക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് നമ്മളിൽ പലർക്കും, വളരെ ഭൂരിപക്ഷം പേർക്കും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. നമ്മളിൽ പലരും വിചാരിക്കുന്നത് ക്ഷേത്രത്തിലെ ഈശ്വരൻ വിഗ്രഹത്തിലിരിക്കുന്നു എന്നും നമ്മൾ അവിടെ ചെന്ന് നമ്മളുടെ ആവലാതികളും ബുദ്ധിമുട്ടുകളും എല്ലാം അവിടെ പറഞ്ഞ് അല്പം വഴിപാടും കഴിച്ച് കുറെ ദക്ഷിണയും കൊടുത്ത് നമ്മൾ തിരിച്ചു വന്നാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം സാധിക്കും എന്ന മട്ടിലാണ് ഇക്കാലത്ത് പലരുടെയും ചിന്താഗതി. അപ്പോൾ അവരെന്തുദ്ദേശത്തോടെ ആ ക്ഷേത്രം അവിടെ നിർമ്മിച്ചോ അതിൻ്റെ നേരെ വിപരീതമായ ഫലങ്ങളാണ് ഉണ്ടാകുന്നത്. നമുക്ക് യഥാർത്ഥത്തിൽ ഏതൊരു മനുഷ്യർക്കും ജീവിതത്തിൽ ഒരു അസന്ദിഗ്ധ ഘട്ടങ്ങൾ ഉണ്ടാകാം. വളരെ ദുഃഖത്തിൽ നമ്മൾ തെറ്റ് ചെയ്യാതിരുന്നിട്ട് പോലും നമുക്ക് പലപ്പോഴും തിക്തഫലങ്ങൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് നമ്മളെ വീക്ഷിക്കാനും നമ്മുടെ യഥാർത്ഥ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒരു ഈശ്വരൻ അവിടെ ഇരിപ്പുണ്ടെന്നും നമ്മൾ നേരിട്ട് അവിടെ ചെന്ന് നമ്മുടെ സങ്കടങ്ങൾ അവിടെ ഇറക്കി വച്ചു കഴിഞ്ഞാൽ നമ്മളെ അദ്ദേഹം ആപത്തിൽ നിന്ന് രക്ഷിക്കും എന്നുമുള്ള ഒരു മാനസികമായ ഉത്തേജനം നമുക്ക് ലഭിക്കുവാൻ വേണ്ടിയാണ് പ്രധാനമായും ഈ വിഗ്രഹങ്ങളെ അവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ഒരു സൈക്കോളജിക്കലായിട്ടുള്ള നമുക്ക് ഒരു ഉണർവുണ്ടാവുകയും പിന്നീട് അവിടെ നിന്ന് മുമ്പോട്ടുള്ള പ്രയാണത്തിന് നമുക്ക് തടസ്സമില്ലാതെ പോകാനും സാധിക്കും. അതിൻ്റെ പൂജാതി കാര്യങ്ങളെക്കുറിച്ചോ അവിടുത്തെ ചടങ്ങുകളെക്കുറിച്ചോ അല്ല ഇവിടെ വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ചുരുക്കത്തിൽ ഇവ പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർക്കുന്നത്. വേറൊന്ന്, സാധാരണക്കാരായിട്ടുള്ള നമ്മളുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉണർവ് ഉണ്ടാകത്തക്ക രീതിയിലാണ് ക്ഷേത്രം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പുൽത്തകിടിയോ ചരലോ മിനസമില്ലാത്ത കരിങ്കല്ല് വിരിച്ചതോ ആയിട്ടുള്ള തിരുമുറ്റത്തൂടെ പ്രദക്ഷിണം വയ്ക്കുകയും അവിടെ നിന്നും കിട്ടുന്ന കളഭവും തീർത്ഥവും പ്രസാദവും ഒക്കെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ശാരീരികമായിട്ടുള്ള ആരോഗ്യമാണ് പുഷ്ടിപ്പെടുത്തുന്നത്. അതിനുശേഷം ശ്രീകോവിലിന് മുന്നിൽ ചെന്ന് നിന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ ദർശനം ലഭിക്കുവാനുള്ള, ഭഗവാന്റെ ദർശന സൗഭാഗ്യം ലഭിക്കുവാനുള്ള ആകാംക്ഷയിൽ നമ്മൾ കുറച്ച് നേരത്തേക്കെങ്കിലും നമ്മുടെ മറ്റെല്ലാ ദുഃഖങ്ങളും മറക്കുകയാണ് ചെയ്യുന്നത്.
നമ്മുടെ മനസ്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരിടത്തും സ്വസ്ഥമായിട്ടിരിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ മനസ്സിനില്ല. ഓരോരോ കാര്യങ്ങളിലേക്ക് മനസ്സ് തിരിഞ്ഞു തിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഒന്നിനും ശരിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യം സാധാരണക്കാർക്കുണ്ടാകുകയില്ല. അങ്ങനെയുള്ളവർക്ക്, മാനസികമായ തലത്തിൽ ഉയർന്നവർക്ക് വേണ്ടിയാണ് ധ്യാനവും യോഗയും എല്ലാം. പക്ഷേ സാധാരണക്കാർക്ക് ഈ മനസ്സിനെ ഇതേ രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് അവർ ഈ വിഗ്രഹത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട്, അതിനെ വിശ്വസിച്ചുകൊണ്ട്, അവിടെ ഈശ്വരനുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് അവിടെ വരുമ്പോൾ അവിടുത്തെ ചടങ്ങുകൾ നമ്മുടെ ശ്രദ്ധയെ കൂടുതൽ ആ ശ്രീകോവിലേക്ക് ഏകോപിപ്പിക്കുവാൻ പാകത്തിനുള്ള ചടങ്ങുകളാണ് അവിടെ നടക്കുന്നത്. ആദ്യം തന്നെ ശ്രീകോവിൽ അടച്ചിട്ടിരിക്കുന്നു. ചുറ്റുപാടും ആൾക്കാർ, ഭക്തജനങ്ങൾ ശരണം വിളിച്ചുകൊണ്ടിരിക്കുന്നു. വെളിയിൽ പഞ്ചവാദ്യങ്ങളും നാമമന്ത്രങ്ങളും നാമജപങ്ങളും എല്ലാം മുറയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഭഗവാനെ ഒരു നോക്ക് കാണുവാനായി ആ നട തുറക്കുന്ന സന്ദർഭം നോക്കി ഇങ്ങനെ അകത്തേക്ക് നോക്കി തൊഴുതുകൊണ്ട് നിൽക്കുമ്പോൾ അകത്താണെങ്കിൽ പൂജാരി നടയടച്ച് നിറച്ച് വിളക്കുകൾ കത്തിച്ച് വച്ച് വിഗ്രഹത്തിൽ ചന്ദനവും കളഭവും ചാർത്തി പൂമാലകളെ കൊണ്ട് അലങ്കരിച്ച് ഏറ്റവും ഭംഗിയായി ആണ് അവിടെ അപ്പോൾ ആ ചടങ്ങുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വളരെ ആകാംക്ഷയോടുകൂടി മറ്റെല്ലാം മറന്ന് ആ ശ്രീകോവിലിനകത്തേക്ക് തന്നെ ശ്രദ്ധിച്ച് ഈ നാമജപത്തിലും പഞ്ചവാദ്യത്തിലും ശരണം വിളിയിലും എല്ലാം മുഴുകി നമ്മുടെ മനസ്സ് ഒന്നായി ആ ക്ഷേത്രത്തിന് അകത്തേക്ക് ശ്രദ്ധിച്ചിരിക്കുമ്പോഴായിരിക്കും ശ്രീകോവിലിലെ വാതിൽ മുട്ടുന്നു കേൾക്കുന്നതും അതേ സമയത്ത് തന്നെ നട തുറക്കുന്ന അതേ സമയത്ത് തന്നെ വെളിയിൽ നിന്നും ഒരു കതിനാവടിയുടെ ശബ്ദവും കേൾക്കുന്നു. കൃത്യസമയത്ത് തന്നെ ഇത് കേൾക്കുമ്പോൾ ഏതൊരു മനുഷ്യനും ഞെട്ടിത്തരിച്ച് നമ്മുടെ ശ്രദ്ധ നേരെ ഈ വിഗ്രഹത്തിലേക്ക് പതിയുന്നു. ഇങ്ങനെ പതിയുമ്പോൾ നമുക്ക് സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ആണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് അവിടെ ശ്രദ്ധയെ കുറച്ചു നേരമെങ്കിലും കേന്ദ്രീകരിക്കാൻ സാധിക്കുന്നു. അപ്പോൾ അത് നെഗറ്റീവ് അല്ലാത്ത പോസിറ്റീവായിട്ടുള്ള പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഈശ്വരന്റെ വിഗ്രഹം കൂടിയാകുമ്പോൾ നമ്മുടെ മനസ്സിന് വളരെയധികം ഒരു ലാഘവം കിട്ടുകയും കുറച്ചു നേരത്തേക്കെങ്കിലും നമുക്ക് ഒരു ധ്യാനത്തിന്റെ എഫക്റ്റ് കിട്ടുകയും ചെയ്യുന്നു. പിന്നീട് അവിടെ നിന്ന് കിട്ടുന്ന കളഭവും ചന്ദനവും പ്രസാദവും തീർത്ഥവും എല്ലാം കഴിച്ച് നമ്മൾ വരുമ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്ത ഒരു ഭാരക്കുറവ് അനുഭവപ്പെടുന്നു. തുടർന്ന് ഉള്ള അന്നത്തെ ദിവസത്തെ നമ്മുടെ പ്രവൃത്തികളെല്ലാം വളരെ മനസ്സമാധാനത്തോടുകൂടി നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുന്നു.
സ്വാർത്ഥ ലാഭത്തിനല്ലാതെ ഓരോ വ്യക്തിയുടെയും ശാരീരികവും മാനസികവുമായിട്ടുള്ള ഉന്നമനത്തിലൂടെ അവരെ കർമ്മോന്മുഖരാക്കിയിട്ട് ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുത്തുകൊണ്ട് കെട്ടുറപ്പുള്ള ഒരു രാഷ്ട്ര നിർമ്മാണം നടത്തുക എന്ന ലക്ഷ്യമായിരുന്നു ക്ഷേത്രം എന്ന സങ്കല്പത്തിലൂടെ പൂർവികർ വിഭാവന ചെയ്തിരുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ ക്ഷേത്രം കൊണ്ട് നമ്മുടെ പൂർവികർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അവിടെ വഴിപാട് കഴിക്കുകയും മറ്റെല്ലാം ചെയ്യുന്നത് ആ ക്ഷേത്രം കൊണ്ട് ഉപജീവനം കഴിക്കുന്ന അനേകം ആളുകൾ അവിടെ ചുറ്റുപാടുമുണ്ട്. മാത്രമല്ല, നമുക്ക് നമ്മുടെ വീടുകളിൽ പണ്ടുകാലത്ത് ചെയ്തുകൊണ്ടിരുന്ന പഞ്ചമഹായജ്ഞങ്ങളായ ഭൂതയജ്ഞം, മനുഷ്യയജ്ഞം മുതലായവയും നമുക്ക് നമ്മുടെ വീടുകളിൽ ചെയ്യാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ആ ധനം നമുക്ക് ശക്തിക്കൊത്ത് ക്ഷേത്രങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ അവിടെ നടത്തപ്പെടുന്ന ശ്രീഭൂതബലി മുതലായ ചടങ്ങുകളിൽ പ്രാണികൾക്ക്, വരുന്ന പക്ഷികൾക്കും പ്രാണികൾക്കും എല്ലാം കഴിക്കുവാനാണ് ഈ ശ്രീഭൂതബലി യഥാർത്ഥത്തിൽ നടത്തുന്നത്. കൂടാതെ അവിടെ പണ്ടുകാലത്ത് ആണെങ്കിൽ പാവപ്പെട്ട ആളുകൾക്ക് ആഹാരവും മറ്റും കൊടുക്കുകയും അവിടെ തന്നെ അവർക്ക് ചികിത്സയ്ക്കും പഠിത്തത്തിനും ഉള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഇങ്ങനെ സമൂഹത്തെ അഭിവൃദ്ധിപ്പെടുത്തി കലാപരമായ കാര്യങ്ങൾക്കും അവിടെ പ്രോത്സാഹനം നടത്തിക്കൊണ്ടാണ് പണ്ടുകാലത്ത് ഇരുന്നിരുന്നത്. അതേ രീതിയിൽ നമ്മൾ ഇപ്പോഴും അതേ ശ്രദ്ധയോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തെ നമ്മുടെ മാനവരാശിയുടെ മുഴുവൻ ഉന്നമനത്തിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളത് തീർച്ചയാണ്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പിന്നീട് വിവരിക്കുന്നതാണ്. നമസ്കാരം.